എന്താണ് സർക്കാർ പാവങ്ങൾക്ക് വേണ്ടി ചെയ്യുന്നത്? ഇവിടെ തകർന്നിട്ട് ഇപ്പൊ 3 മാസത്തിൽ കൂടുതലായി. ഈ 3 മാസം കൊണ്ട് ഇവരാരും ഇവിടെ ഒന്നും ചെയ്യുന്നില്ല. ഈ വന്നിരിക്കുന്ന ജനങ്ങൾക്ക് മഴ പെയ്താൽ കയറി നിൽക്കാൻ ഒരു നിൽപ്പാടമുണ്ടോ? അവര് ഭക്ഷണം കൊണ്ടുവന്ന കഴിക്കാൻ ഒരിടമുണ്ടോ? ഇല്ല. വെള്ളത്തിന് എളുപ്പമുണ്ടോ? ഇല്ല.
കേരളത്തിന്റെ അഭിമാനമായിരുന്ന ശംഖുമുഖം ബീച്ച് ഇപ്പോൾ കടലെടുത്തിരിക്കുകയാണ്. അടിക്കടി ബീച്ച് തകരുന്നതിന്റെ കാരണം പഠിക്കാനോ ശാസ്ത്രീയ പുനർനിർമ്മാണം നടത്താനോ ഗവൺമെന്റോ ടൂറിസം വകുപ്പോ തയ്യാറല്ല. ബീച്ചിനുൾവശത്തുള്ള സ്മാർട്ട് സിറ്റിയുടെ ഭാഗമായിട്ടുള്ള ഇരിപ്പിടങ്ങൾ വരെ ഇപ്പോൾ തകർന്ന നിലയിലാണ്. കാറ്റേറ്റും കാഴ്ചകൾ കണ്ടും ഒരു കാലത്ത് കേരളം ഒഴുകിയെത്തിയിരുന്ന തീരമാണ് ശംഖുമുഖം ബീച്ച്. എന്നാൽ 400 മീറ്ററോളം ഉണ്ടായിരുന്ന തീരം ഇപ്പോൾ കടൽ കവർന്നെടുത്ത കാഴ്ചയാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഏകദേശം ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ ആറാട്ട് മണ്ഡപത്തിൽ അടുത്ത് വരെ ഇപ്പോൾ തീരം അടുത്തിരിക്കുന്നു.
അവരെ കുടുംബങ്ങളെ രക്ഷിക്കാതിരിക്കുന്നു, അല്ല നമ്മളെ രക്ഷിക്കാനല്ലല്ലോ മക്കളെ, ആണോ?
ഇവിടെ തകർന്നിട്ട് ഒരുപാട്
ഇവിടെ തകർന്നിട്ട് ഇപ്പൊ 3 മാസത്തിൽ കൂടുതലായി. ഈ 3 മാസം കൊണ്ട് ഇവരാരും ഇവിടെ ഒന്നും ചെയ്യുന്നില്ല. റോഡ് ശരിയാക്കുന്ന, റോഡ് ശരിയാക്കുന്ന, ഏത് റോഡ് ശരിയാക്കുന്നു? ഒരു റോഡും ഇന്ന് വരെ ശരിയാക്കിയിട്ടില്ല. ആ കാർഗേർ അവിടെ നിന്ന് ഇങ്ങോട്ട് എന്തോ ശകലം റോഡ് ശരിയാക്കി എന്ന് പറഞ്ഞ് ഈ വന്നിരിക്കുന്ന ജനങ്ങൾക്ക് മഴ പെയ്താൽ കയറി നിൽക്കാൻ ഒരു നിൽപ്പാടമുണ്ടോ? അവര് ഭക്ഷണം കൊണ്ടുവന്ന കഴിക്കാൻ ഒരിടമുണ്ടോ? ഇല്ല. വെള്ളത്തിന് എളുപ്പമുണ്ടോ? ഇല്ല. എന്താണ് സർക്കാർ പാവങ്ങൾക്ക് വേണ്ടി ചെയ്യുന്നത്? കുറെ റോഡ് കുഴിക്കുക, ആ റോഡിനെ നിരത്തുക. ജനങ്ങൾ നോക്കുമ്പോ റോഡ് റെഡി, അത് മതിയോ? ഓരോ കുടുംബങ്ങൾ പട്ടിണി കിടന്ന് പട്ടിണി കിടന്ന് അവിടെ നിന്ന് വാങ്ങിച്ച് ഇവിടെ നിന്ന് വാങ്ങിച്ച് ചാവാറായി. ഇനി എന്താ ചെയ്യാ? സർക്കാർ എന്ത് നേടുന്നു പാവങ്ങൾക്ക്? ഒന്നും നേടുന്നില്ല. കുറെ പശ റേഷൻ അരി തരും എല്ലാവർക്കും, അത് മതിയോ ഒരു കുടുംബം കഴിയാ മോളെ? ഇവിടെ വന്നിരുന്ന് 200 രൂപ 300 രൂപ വിൽക്കുമ്പോഴും അത് മതിയോ ഒരാൾക്ക്? മതിയാവോ? പോരാ. പഠിക്കുന്ന മക്കളുണ്ട്, രോഗിയായ ഞങ്ങളുണ്ട്, ഗുളിക വാങ്ങണം, മരുന്ന് വാങ്ങിക്കണം. ഒരു ദിവസം ഒരാളുള്ള വീട്ടിലും ഭക്ഷണത്തിന് എത്ര രൂപയാവുമെന്ന് ഓരോ കുടുംബക്കാർക്ക് അറിയാൻ കഴിയും. പണമുള്ളവർ പാവങ്ങൾക്ക് സഹായിക്കോ? അതും സഹായിക്കത്തില്ല. എന്താണ് മോളെ ഇത്?
തീരഭംഗി ആസ്വദിക്കാൻ നിർമ്മിച്ച ഇരിപ്പിടങ്ങളെല്ലാം തന്നെ ഇപ്പോൾ കടലെടുത്തിരിക്കുന്ന സ്ഥിതിയാണ്. സന്ദർശകരുടെ എണ്ണം കുറഞ്ഞതോടെ ബീച്ച് റോഡ് അനുബന്ധിച്ചുള്ള കച്ചവടക്കാരുടെ വരുമാനം നഷ്ടമായിരിക്കുകയാണ്. എന്തുതര പഠനവും തീരത്ത് നടത്തുന്നതിന് മുമ്പുള്ള ശാസ്ത്രീയ പഠനം ഒരു ഘട്ടത്തിലും നടത്തിയിട്ടില്ല എന്നതാണ് വാസ്തവം. പണ്ടത്തെ ശംഖുമുഖം ബീച്ചല്ല ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. തികച്ചും നാമാവശേഷമായി മാറിയിരിക്കുകയാണ്. ക്യാമറമാൻ അമലിനോടൊപ്പം ഐശ്വര്യ, Kerala today news.